തിരുവനന്തപുരം കഴക്കൂട്ടം പുത്തൻതോപ്പിൽ കടലിൽ കുളിക്കാനിറങ്ങിയ അഞ്ചംഗ സംഘത്തിലെ രണ്ട് വിദ്യാർത്ഥികളെ കാണാതായി. ഞായറാഴ്ച വൈകുന്നേരം അഞ്ചര മണിയോടെയാണ് സംഭവം. കണിയാപുരം സിംഗപ്പൂർ മുക്ക് സ്വദേശികളായ അഞ്ചംഗ സംഘമാണ് പുത്തൻതോപ്പ് കടലിൽ കുളിക്കാനിറങ്ങിയത്. Plus one, S S L C വിദ്യാർത്ഥികളാണിവർ. നബീൽ, അഭിജിത്ത് എന്നിവരെയാണ് തിരയിൽപ്പെട്ട് കാണാതായത്. മൂന്ന് പേർ അപകടത്തിൽപ്പെട്ടെങ്കിലും ഒരാളെ രക്ഷപ്പെടുത്തി. സംഘത്തിലുണ്ടായിരുന്ന ആസിഫിനെയാണ് രക്ഷപ്പെടുത്തിയത്. ആസിഫിനെ ആദ്യം പുത്തൻതോപ്പ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആഷിഖും ഹരിനന്ദുവുമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ട സംഘത്തിലുള്ള രണ്ടുപേർ. കഠിനംകുളം പോലീസ്, അഞ്ചുതെങ്ങ് കോസ്റ്റൽ പോലീസ്, കഴക്കൂട്ടം അഗ്നിരക്ഷാസേന എന്നിവർ സ്ഥലത്തെത്തിയെങ്കിലും തിരച്ചിൽ ഇനിയും ആരംഭിച്ചിട്ടില്ല. Thalasthana Varthakal, Kazhakkoottam. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.